Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് Kerala Institute of Local Administration കിലയിലേക്ക് lecturer in information technology എന്ന തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി. ആ നോട്ടിഫിക്കേഷൻ വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് KILA അതിൻ്റെ എക്സാമിനേഷന് വേണ്ടിയുള്ള സിലബസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിലവിൽ മറ്റ് computer science റിലേറ്റഡ് ആയിട്ടുള്ള I T related ആയിട്ടുള്ള എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൂടെ പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു സിലബസാണ് KILA പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്നാൽ സിലബസിൽ മാർക്കുകളുടെ വെയിറ്റേജിനെ പറ്റി KILA പറയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സിലബസിൽ നൽകിയിട്ടുള്ള എല്ലാ കണ്ടന്റിനും ഈക്വൽ വെയിറ്റേജ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് പോകാം. നിലവിൽ ഒരു ഒഴിവിലേക്കായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം പ്രായപരിധി മുപ്പത്തൊമ്പത് വയസ്സും ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് B Tech in electronics and communication, I T, computer science, M C A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അവർക്ക് ബിരുദം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിലും സയൻസിലുമുള്ള ബിരുദമായിരിക്കണം. പിന്നീട് എം ടെക്കുകാരെയും ഇതിൽ കൺസിഡർ ചെയ്യുന്നതായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പം ഇത്രയും യോഗ്യതയുള്ളവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാമായിരുന്നു. അപ്പം ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി KILA എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള സിലബസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സിലബസിലേക്ക് എത്തുമ്പോൾ മൊഡ്യൂളുകൾ പ്രധാനമായിട്ടും ആറെണ്ണമായിട്ടാണ് KILA ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ module computer organisation and architecture, രണ്ടാമത്തെ മൊഡ്യൂള് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, മൂന്നാമത്തെ module programming language and software engineering, നാലാമത്തേത് ഡേറ്റാ സ്ട്രക്ചേഴ്സ്, അഞ്ചാമത്തേത് ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം, ആറാമത്തേത് നെറ്റ്വർക്കിംഗ് ആൻഡ് വെബ് ടെക്നോളജി. ഇങ്ങനെ ആറ് മൊഡ്യൂളുകളാണ് നിങ്ങൾക്ക് ഇതിൽ പഠിക്കുവാനുള്ളത്. മറ്റ് I T related എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പഠനവുമായി മുമ്പോട്ട് പോകാവുന്നതാണ്. ഇനി പറയുവാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. computer പ്രോഗ്രാമർ എക്സാമിനേഷന്റെ slot P S C publish ചെയ്തിരിക്കുകയാണ്. ജൂലൈ സെപ്റ്റംബർ മാസത്തിലാണ്. നിലവിൽ നടക്കുന്ന പരീക്ഷകളുടെ പ്രവണതകൾ വെച്ചിട്ട് നമുക്ക് ജൂലൈയിൽ തന്നെ ഈ എക്സാം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള പഠന മാതൃകകളുമായി നാം മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. കൃത്യവും വ്യക്തവുമായ ഒരു മാർഗമില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സർക്കാർ ജോലി എന്ന ലക്ഷ്യം പൂർണ്ണതയിലെത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഏണസ്റ്റ് അക്കാഡമി. ഏണസ്റ്റ് അക്കാഡമിയുടെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് കോണിലിരുന്നും പഠിക്കാവുന്നതാണ്. മാത്രവുമല്ല എക്സാം വരെയുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടും ലൈവ് ക്ലാസ്സുകളും ഒപ്പം തന്നെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങിയ നിരവധി ഫീച്ചേഴ്സുള്ള ഈ കോഴ്സിൽ നിങ്ങൾ ഉടൻ തന്നെ ചേർന്ന് നിങ്ങളുടെ പഠനം ശരിയായ ദിശയിലാക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ Computer science ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്നാണ് U G C NET exam. Earnest അക്കാഡമിയിൽ U G C net എക്സാമിന്റെ കോഴ്സും അവൈലബിൾ ആണ്. നമ്മൾ ugc നെറ്റിന്റെ കോഴ്സിനെ മൾട്ടി വാലിഡിറ്റിയിലാണ് കൊടുക്കുന്നത്. അതായത് രണ്ട് വർഷത്തേക്ക് നിങ്ങൾക്ക് നാല് പരീക്ഷകൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ കോഴ്സിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ugc net എന്ന നിങ്ങളുടെ ലക്ഷ്യം ക്രാക്ക് ചെയ്തെടുക്കുന്നതിന് പൂർണ്ണമായിട്ടും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകി തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ എത്രയും പെട്ടെന്ന് നെറ്റ് ലക്ഷ്യം വെക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. മൾട്ടി വാലിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജെ ആർ എഫ് നേടിയെടുക്കുന്നത് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ്. നാല് എക്സാമുകൾക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു കോഴ്സിൽ ചേരുക, നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടോ ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏണസ്റ്റ് അക്കാഡമിയുടെ ഒരു ടെലിഗ്രാം കമ്മ്യൂണിറ്റി അവൈലബിൾ ആണ്, ഓപ്പൺ പ്ലാറ്റ്ഫോം ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങൾക്ക് സൗജന്യമായി തന്നെ ധാരാളം മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഒപ്പം ഓപ്പൺ ഡിസ്കഷനും പി വൈ ക്യു ഡിസ്കഷനും പി വൈ ക്യു ക്വസ്റ്റ്യനുകളും പി ഡി എഫ് മെറ്റീരിയലുകളും ഈ ഒരു ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ താഴെയുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, ഏണസ്റ്റ് അക്കാഡമിയുടെ ബിഗ് ലേണിംഗ് പ്ലാറ്റ്ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിലൂടെ അതിൽ ധാരാളം മെറ്റീരിയൽസ് ഉണ്ട്. അത് നിങ്ങൾക്ക് തീർത്തും സൗജന്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ വിജയം എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ ഏത് മാർഗം ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏണസ്റ്റ് അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നമ്മൾ നൽകിയിരിക്കുന്ന കണ്ടന്റുകൾ, സൗജന്യ ക്ലാസ് ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വരുന്ന കാലങ്ങളിലെ ഉറച്ച വിജയം സുനിശ്ചിതമാക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.